ഹലോ നമസ്കാരം, പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ജാസ്മിൻ ജാഫറിന്റെ ഇന്റർവ്യൂവിന്റെ അഞ്ചാമത്തെ പാർട്ട് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ വീഡിയോയുടെ ആ, എന്താണ് റിവ്യൂ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. എന്തായാലും ഈ ഒരു അഞ്ചാമത്തെ പാർട്ടോട് കൂടി ഈ ഒരു സ- പരിപാടി അവസാനിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അഞ്ച് അഞ്ചാമത്തെ പാർട്ടോട് കൂടി അവസാനിക്കുകയാണ് ജാസ്മിൻ ജാഫറിന്റെ ഈ ഒരു ഇന്റർവ്യൂ സീരീസ്. എന്തായാലും മൊത്തത്തിൽ ഈ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നിയടാ ഈ ഒരു വീഡിയോ കണ്ടപ്പോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴും ചോദിക്കുന്നത് ഒരു നാല് വീഡിയോയുടെ തുടർച്ചയാണല്ലോ.
അതെ.
തുടക്കം മുതൽ തന്നെ ജാസ്മിന്റെ ഇന്റർവ്യൂ കണ്ട മെഴുകല് നമ്മൾ കണ്ടതാണ്. ഇന്റർവ്യൂവർ ജാസ്മിൻ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ആ ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ട് ഒരു യാതൊരു വിധത്തിലുള്ള സ്ട്രെയിനോ ഒന്നും ഇല്ലാതെ അങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്.
അതെ. അതെ.
മനസ്സിലായോ? അപ്പം
അതെ. എടാ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടാ. എന്ന് വെച്ചാല് ആ, ജാസ്മിൻ ഈ bigboss ഇറങ്ങിയതിന് ശേഷം ഒരു തരത്തിലുള്ള ഇന്റർവ്യൂസോ ഒന്നും കൊടുത്തില്ലായിരുന്നു. അതിനുള്ള പ്രധാന കാരണമായിട്ട് പുള്ളിക്കാരി പറയുന്നതെന്ന് വെച്ചാല് എല്ലാ ഇന്റർവ്യൂസിലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റൻസിന്റെ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ അടുത്തെല്ലാം ചോദിക്കുന്നതെന്ന് വെച്ചാല് ജാസ്മിനെ പറ്റിയും മറ്റുള്ളവരെ പറ്റിയാണ് എല്ലാ ഇന്റർവ്യൂസിലും ചോദിക്കുന്നത്. പ്രധാനമായിട്ട് എന്നെ പറ്റി, ജാസ്മിനെ പറ്റിയാണ് ചോദിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മറ്റുള്ളവർക്ക് മ- മറ്റുള്ള ആ, ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കാതിരുന്നത്. അവിടെയാണ് ഈ രജനീഷ് ഒക്കെ വന്നിട്ട് രജനി രജ- രജനീഷ് കാക്ക വന്നിട്ട്
വെളുപ്പിക്കൽ വെളുപ്പിക്കൽ കാക്ക.
അതെ, ര- രജനീഷ് കാക്ക വന്നിട്ട് ഭയങ്കര മാതൃകയാണല്ലോ പുള്ളിക്കാരൻ. പിന്നെ നന്മ നന്മയുടെ ഭാഗത്താണല്ലോ. അതുകൊണ്ട് തന്നെ വേറെ ആരെ പറ്റിയും ചോദിക്കൂല എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ ഈ അഞ്ച് പാർട്ടും കണ്ട എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാല് ഏർ രജനീഷ് കാക്ക നോറയെ പറ്റി ചോദിച്ചു, റസ്മിനെ പറ്റി ചോദിച്ചു, അർജുനെ പറ്റി ചോദിച്ചു, ശ്രീതുവിനെ പറ്റി ചോദിച്ചു, പഴയ കാമുകന്മാരായിട്ടുള്ള അഫ്സലിനെ പറ്റി ചോദിച്ചു, ഫ്രണ്ടായിട്ടുള്ള വിവീനെ പറ്റി ചോദിച്ചു, അതുപോലെ തന്നെ ഡി ജെ സിബിനെ പറ്റി പ- ചോദിച്ചു. തുടങ്ങി ഇനി അവിടെ നിന്ന് ഇറങ്ങിയതും ഇറങ്ങാത്തതുമായിട്ടുള്ള എല്ലാരെ പറ്റിയും പരദൂഷണ കണക്ക് കാര്യങ്ങളെല്ലാം ചോദിച്ചും പറഞ്ഞും എല്ലാം മനസ്സിലാക്കി അഞ്ച് പാർട്ട് ഏകദേശം വന്നു. അപ്പൊ എന്തായാലും രജനീഷ് കാക്കയ്ക്ക് വളരെ മികച്ച ഒരു കയ്യടി കൊടുത്തേ പറ്റൂ. പുള്ളിക്കാരൻ എന്താണ് ആ, പറഞ്ഞു വെച്ചത് ഭയങ്കര ഒരു വേറെ ആരെ പറ്റിയും ചോദിക്കൂല, ജാസ്മിനെ പറ്റി മാത്രമേ, ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ പറ്റി മാത്രമേ ചോദിക്കൂ എന്നൊക്കെയാണ് ആദ്യമേ ഒരു പറഞ്ഞു വെച്ചിരുന്നത്. ഇത് വാക്കുകൊണ്ട് വാക്കാൽ പറഞ്ഞല്ല എങ്കിൽ കൂടി പുള്ളിക്കാരൻ ആ ഒരു ലെവലിലാണ് നിന്നത്. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാരെ മൊത്തത്തില് പുള്ളിക്കാരൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോടാ ഒരു ഇൻട്രോ കണക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ജാസ്മിൻ പ- ജാസ്- ജാസ്മിന്റെ മെഴുകലുകളെ പറ്റി?
മെഴുകലിന്റെ അഞ്ചാം ഭാഗമാണ്. മെഴുകല് ഇതോടുകൂടി അവസാനിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോ ഒരു സമാധാനമുണ്ട്.
പിന്നെ വേറൊരു കാര്യം ഉണ്ടോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയെന്ന് വെച്ചാല് ആ, പുള്ളിക്കാരി ഈ അഞ്ച് പാർട്ടിലും പറഞ്ഞ, അല്ലെങ്കിൽ ഈ പ്രധാനമായിട്ട് അഞ്ചാമത്തെ പാർട്ടിൽ പറഞ്ഞ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരീനെ ടാർഗറ്റ് ചെയ്താണ് bigboss നിൽക്കുന്നത്. എന്ന് വെച്ചാല് bigboss ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് തന്നെ bigboss കഴിഞ്ഞതിന് ശേഷം ജാസ്മിനോട് സോറി പറഞ്ഞെന്ന്, എഡിറ്റേഴ്സ് ഉൾപ്പെടെ. കാര്യം എന്ന് വെച്ചാല് ജാസ്മിനെ ആണല്ലോ, ജാസ്മിനെയും ഗബ്രിയെ ആണല്ലോ മെയിനായിട്ടൊരു കോംബോ കണക്ക് പുറത്തോട്ട് വിട്ടത്. അപ്പൊ അത് എഡിറ്റേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളതൊരു പോസിറ്റീവായിട്ട് നിങ്ങളൊരു കോംബോ കണക്ക് ആണ് നിങ്ങളെ പുറത്ത് കാണിക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് പുറത്ത് ഔട്ട് വന്നപ്പോ ഭയങ്കര നെഗറ്റീവായി പോയി എന്നാണ് പറഞ്ഞത്. അത് പുള്ളിക്കാരി വിശ്വസിച്ചു. ഏത് പുള്ളിക്കാരി ഇനി വിശ്വസിച്ചാണാ ആ ഒരു രീതി പറഞ്ഞാണാന്ന് അറിയത്തില്ല. എന്തായാലും അങ്ങനെയല്ല സത്യത്തിൽ പുറത്തു വിട്ടത്. ഇത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. അവർക്കിത് ഔട്ട് പുറത്ത് വിടുന്നതിന് മുന്നേ അവർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ ഏത് രീതിയിലാണ് ഈ ഒരു സാധനം വെളിയിലേക്ക് പോകുന്നതെന്ന്. കൈപിടിച്ചിരിക്കുന്ന കേരള പ്രേക്ഷകർക്ക്, മലയാളി പ്രേക്ഷകർക്ക് ഇത് കാണാൻ നേരത്ത് ചൊറിച്ചിലുണ്ടാവുമെന്ന് അവിടെ ഇരിക്കുന്ന തലയുള്ളവന്മാർക്ക് അറിയാലോ. ഗബ്രി ഈ പറയുന്ന ഉമ്മ കൊടുക്കുന്നതും അവിടെ ഈ പറയുന്ന പ്യുവറായിട്ടുള്ള ഒരു റൊമാൻസോ അല്ലെങ്കിൽ ഒരു പ്രണയമോ അല്ല അവിടെ വർക്കൗട്ട് ആവുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ സാധനം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിന്റെയും കടിയും ഉമ്മവെപ്പും പിടിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പുറത്ത് വിടാൻ നേരത്ത് എത്തുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ടും അറിയാം. അപ്പം എന്തുകൊണ്ടാണ് അവർ വീണ്ടും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ചിലപ്പോ ഇനി ജാസ്മിൻ അത് ഉണ്ടാക്കി പറഞ്ഞാവാൻ വഴിയില്ല. എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന bigboss ശ്രമിച്ചത്. അതിപ്പോ കാല് കടിക്കുന്നതായാലും നഖം കടിക്കുന്നതായാലും എന്താണ് ചായയിൽ തുപ്പുന്നതായാലും തുടങ്ങി തുമ്മുന്നതായാലും തുടങ്ങി എന്ത് കാര്യത്തിനും ജാസ്മിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തതെന്ന്. പക്ഷെ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ശരിയാണ്, ടാർഗറ്റ് ചെയ്തു പുള്ളിക്കാരിയുടെ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം, നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്ന സൂം ചെയ്ത് ഉൾപ്പെടെ കാല് കടിക്കുന്നതൊക്കെ നമ്മൾ അന്ന് കണ്ടതാണ്. സൂം ചെയ്താണ് അതൊക്കെ കാണിച്ചത്. കാല് ഇങ്ങനെ വെടിച്ചിരിക്കുന്നതൊക്കെ കാണിച്ചത്, വെണ്ട് കീറിയിരിക്കുന്നതൊക്കെ സൂം ചെയ്താണ് അത് കാണിച്ചത്. എന്ന് വെച്ചാൽ ഇതൊരു മോശം ലേഡിയാണ്, മോശം സ്ത്രീയാണ്, വൃത്തിയില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അത് കൃത്യമാണ്. അത് മനസ്സിൽ കാണുന്നവർക്കത് ഒരു അറപ്പും വെറുപ്പൊക്കെ അതെ.
ഫോൺ ഫീഡ് ചെയ്യാതെ തന്നെ മനസ്സിലാവുമല്ലോ.
അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാല് ഓക്കെ, bigboss ഇത്തരത്തിൽ കാണിച്ചു. ഇതിന്റെ വേറൊരു വശം എന്ന് പറയുന്നത് പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ bigboss ആണ് എന്നെ നെഗറ്റീവ് ആക്കിയതെന്ന്. പുള്ളിക്കാരി കാണിച്ച കാര്യമാണല്ലോ bigboss എടുത്തിട്ടത്. അവിടെ bigboss സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ മേക്ക് ചെയ്ത് അനിമേ എന്താണ് അനിമേഷനിലൂടെയൊക്കെ ജാസ്മിനെ ക്രിയേറ്റ് ചെയ്തല്ലല്ലോ ഈ സാധനം പുറത്തു വിട്ടത്. ജാസ്മിൻ അവിടെ ചെയ്ത കാര്യങ്ങൾ അത് മാത്രം പിക്ക് ചെയ്ത് ഇവര് പുറത്തേക്ക് വിട്ടു. അപ്പം പറയാൻ വന്നതെന്ന് വെച്ചാല്, ഞാനിപ്പോ പറഞ്ഞ പറയാൻ വന്നതെന്ന് വെച്ചാല് രണ്ടുപേരും ഒരേ കണക്ക് കാര്യങ്ങൾ ഈ ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ഇൻവോൾവ് ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോടാ നമ്മളെ തുടക്കം പറയാൻ പറ്റുന്ന രീതിയിൽ? ഒന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ തുടങ്ങിയാലോ നമുക്ക്?
നമുക്ക് വീഡിയോ വീഡിയോയിലേക്ക് പോവാം.
അതെ, എന്തായാലും ഫസ്റ്റ് ചോദ്യം തന്നെ ഇങ്ങനെയായിരുന്നു, നോറയെ പറ്റിയായിരുന്നു. നോറയും ജാസ്മിനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാല് നോറയോട് പ്രത്യേകിച്ച് എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, ഞാനും റസ് റസ്മിനും തമ്മിൽ ഇടയ്ക്ക് ക്ലാഷ് ഉണ്ടാകുമ്പോൾ അതിലേക്ക് എണ്ണ കോരി ഒഴിക്കാൻ ചിലപ്പോ നോറ ശ്രമിക്കാറുണ്ട്. ഞാൻ പറയേണ്ടത് പോലും എന്താണ് എനിക്കങ്ങനെ മനസ്സിൽ വെച്ചിട്ടല്ല ഞാൻ ഒന്നും പെരുമാറുന്നത്. അതുപോലെ തന്നെ എനിക്ക് സംസാരിക്കാൻ അവരോട് താല്പര്യക്കുറവോ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് പോയാണ് മിണ്ടാൻ ശ്രമിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് അവളോട് പരിഭവമോ പരാതിയോ ഒന്നുമില്ലെന്ന് ജാസ്മിൻ പറഞ്ഞ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യവും കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നേ അറിയാമായിരുന്നോ, എന്താണ് നോറയെ അറിയാമായിരുന്നോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിക്കും ചോദിക്കുന്നുണ്ട്. അപ്പം മറുപടി പറയുന്നതെന്ന് വെച്ചാൽ പുറത്ത് ചെറിയ ക്ലാഷ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആദ്യം അവിടെ ചെന്ന് അറ്റാച്ച്ഡ് ആയത് നോറയുമായിട്ടാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം സൈബർ ബുള്ളിങ് മൈൻഡ് ചെയ്യാറുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അതിന് മറുപടി പറയുന്നതെന്ന് വെച്ചാൽ മൈൻഡ് ചെയ്യാറില്ല, ആരോടും പേടിയോ അങ്ങനെ ഒരു സംഭവവും ഇല്ല എന്നുള്ള തന്നെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു ചോദ്യം, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് വെച്ചാൽ ചെയ്തിട്ടുള്ളവർ ഉണ്ടാകും, സമൂഹത്തിന്റെ കണ്ണിൽ ഈ കാര്യങ്ങൾ ഒരു പെൺകുട്ടി ചെയ്തത് കൊണ്ടാണ് പ്രശ്നം, എനിക്ക് പോലെ ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ഈ ഒരു ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യവും പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, മറ്റൊരു ചോദ്യം ചോദിക്കുന്നത് വെച്ചാൽ ജാസ്മിൻ പോലും അറിയാതെ ഇഷ്ടം കൊണ്ട് പലരും പി ആർ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ ജാസ്മിൻ ഇവിടെ ഇരിക്കുന്നതിന് കാരണമായില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിലുള്ള കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആദ്യമേ തന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ന് മുന്നോട്ട് പറഞ്ഞ് വരാൻ അവർക്ക് തന്നെ പേടിയായി തുടങ്ങിയായിരുന്നു. കാരണം അങ്ങനെ പറഞ്ഞു വരുന്നവർക്ക് കൂടി, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കൂടി അതൊരു സൈബർ ബുള്ളിങ്ങിന്റെ ഭാഗമാകാൻ കാരണമാകാൻ സാധ്യത ഉണ്ടായിരുന്നു. എന്റെ പി ആർ എന്ന പേരിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മോശം പറയുകയും മറ്റ് ഓഡിയൻസിനെ തെറി വിളിക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരും ഉണ്ടായിരുന്നു. അവര് സത്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, മറിച്ച് എന്നെ എന്താണ് മോശമാക്കാൻ ശ്രമിക്കുന്നവരാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ അറിയപ്പെടുന്നതാണ് ഈ ജാസ്മിന്റെ ടോക്സിക് ഫാൻസ് എന്നും അവരെ അറിയപ്പെടും. അവര് എന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ആൾക്കാരല്ല എന്നുള്ള രീതിക്കും ജാസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യമാണ്, ഡ്രസ്സിന്റെ കൂടെ കത്ത് ഒക്കെ വരുമായിരുന്നോ എന്നുള്ള രീതിക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ കണ്ടൊരു കാര്യമാണ് കത്തൊക്കെ വരുന്നത്, അപ്പൊ അതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന് പുള്ളിക്കാരി മറുപടി പറയുന്നതെന്ന് വെച്ചാൽ bigboss എനിക്ക് ലവ് ലെറ്റർ തരുന്നുണ്ടോ, അതുപോലെ തന്നെ ഹിന്റ് തരുന്നുണ്ടോ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ laletten ന്റെ മകളാണ് ഞാൻ, അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ മരുമോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ അതൊക്കെ എനിക്ക് അഭിമാനമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എന്നെ ഫേവർ ചെയ്തത് ഏഷ്യാനെറ്റ് നിൽക്കുന്നത്, എന്നെ ഫേവർ ചെയ്താണ് ഈ പറയുന്ന ഏഷ്യാനെറ്റ് നിൽക്കുന്നത് എന്ന് പലരും പറഞ്ഞിരുന്നു. അപ്പം പുള്ളിക്കാരി പറയുന്ന മറുപടി എന്ന് വെച്ചാൽ എന്നെ ഫേവർ ചെയ്തിട്ടാണ് നിന്നതെങ്കിൽ ഈ പറയുന്ന എന്നെ ഇത്രത്തോളം നെഗറ്റീവ് ഷെയ്ഡിൽ കാണിക്കത്തില്ലായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഞാൻ എത്രത്തോളം നെഗറ്റീവായി പ്രൊജക്ട് ചെയ്യാമോ അത്രത്തോളം നെഗറ്റീവായിട്ട് തന്നെയാണ് ഇവർ പുറത്തു വിട്ടത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്യുന്ന പല കാര്യങ്ങളും എപ്പിസോഡിൽ, മെയിൻ എപ്പിസോഡിലോ അതുപോലെ തന്നെ മറ്റ് മറ്റ് എപ്പിസോഡുകളിലോ ഈ പറയുന്ന വിഷ്വൽസ് ഒന്നും കാണിക്കാറില്ല എന്നുള്ള രീതിക്കും പുള്ളിക്കാരി പറയുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ പറയുന്ന കാല് കടിക്കുന്നത് ഉൾപ്പെടെ സൂം ചെയ്താണ് കാണിച്ചത്. പുറത്ത് വന്നത് വീഡിയോ, പുറത്ത് വന്ന വീഡിയോസിൽ സൂം ചെയ്ത വീഡിയോസ് ഒക്കെയാണ് കാണിച്ചതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ bigboss കഴിഞ്ഞതിന് ശേഷം bigboss പുറത്ത്, bigboss നിന്ന് ഞാൻ പുറത്തിറങ്ങിയല്ലോ, പുറത്തിറങ്ങിയതിന് ശേഷം ക്രൂ മെമ്പേഴ്സും പ്രധാനമായിട്ട് എഡിറ്റേഴ്സ് ഉൾപ്പെടെ വന്നിട്ട് എന്നോട് സോറി പറഞ്ഞായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഗബ്രി ജാസ്മിൻ കോംബോ പുറത്ത് വിട്ട് കൊണ്ട് ഈ പറയുന്ന പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിച്ചത്, പക്ഷെ അത് നെഗറ്റീവായി പോയി, അതിന് നമ്മൾ സോറി പറയുന്നു എന്നൊക്കെ ആണ് അവർ പറയുന്നത്. സത്യത്തിൽ ആ ഒരു സംഭവം എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെയ്ത് ഒരു ഒരു രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വേറൊരു ഇമ്പാക്റ്റ് ഉണ്ടായി എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അത് ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ജനങ്ങളുടെയും തലതൊട്ടപ്പന്മാരായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അത്രയും ഹൈ ലെവൽ I ക്യൂല് അല്ലെങ്കിൽ ആ ലെവലിലാണ് അവർ ചിന്തിക്കുന്നത്. ജനങ്ങൾ എവിടം വരെ ചിന്തിക്കുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത്രയും തലയുള്ളവരാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് എന്തായാലും തെറ്റാൻ സാധ്യതയില്ല. ഏത് തരത്തിലുള്ള കണ്ടന്റ് ആണോ വിടുന്നത്, ആ കണ്ടന്റിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ട് തന്നെയാണ് അവർ പുറത്തു വിടുന്നത്. എന്തായാലും ജാസ്മിൻ ഗബ്രി കോംബോ മോശമായിട്ട് തന്നെ ആയിരിക്കും വരുന്നതെന്ന് എന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ് അവർ പുറത്തു വിട്ടിട്ടുള്ള കാര്യങ്ങൾ. സോ എന്തായാലും മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്, laletten വരുന്ന വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നുണ്ട്, laletten വരുന്ന എപ്പിസോഡിൽ ആദ്യമൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, പക്ഷെ പിന്നീട് വന്ന സമയത്ത് പേടിയായി തുടങ്ങി, പിന്നീട് ഇതൊരു ശീലമായി തുടങ്ങി. കാര്യം വഴക്കൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതൊരു ശീലമായി തുടങ്ങി എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നതെന്ന് വെച്ചാൽ, bigboss കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ നെഗറ്റീവ് ആണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ഫേസ് വാല്യൂ ഉണ്ടായല്ലോ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ ജീവിതത്തിൽ ആ, നല്ലതാണെങ്കിൽ നല്ലതല്ലെങ്കിൽ കൂടി ഈ പറയുന്ന ഫേസ് വാല്യൂ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ശരിക്കും നെഗറ്റീവായി പോയി, പേഴ്സണൽ ലൈഫിൽ ഞാൻ നെഗറ്റീവായി പോയി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പ്രധാനമായിട്ട് അതിലേക്ക് എൻ്റെ ജീവിതം തന്നെ വലിച്ചിഴക്കപ്പെട്ടു നെഗറ്റീവ് എന്നുള്ളൊരു ഷെയ്ഡിലേക്ക്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും ജാസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്നെ ഈ ഷോ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് കപ്പ് തന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ എന്നെ അവര് നെഗറ്റീവ് ആക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. പക്ഷെ ഇതിൽ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ തന്നെയാണ്, പുള്ളിക്കാരി ചെയ്ത കാര്യങ്ങളാണല്ലോ പുറത്തേക്ക് വിടുന്നത്. bigboss ഉണ്ടാക്കിയെടുത്ത മെനഞ്ഞെടുത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ പുറത്ത് വിടുന്നത്. അതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു ഉം
അതിൽ അതിലൊരു കാര്യം ആഡ് ചെയ്യാനുള്ളതേ, ടി ആർ പി കൂടണമെങ്കിൽ ജാസ്മിൻ വരണം.
അതെ അതെ അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ബിഗ് ബോസുകാരെ സംബന്ധിച്ച് അവളെ വെറുതെ ഒന്നുമല്ലല്ലോ അവിടെ നിർത്തിയിരിക്കുന്നത്, പൈസ കൊടുത്താ നിർത്തിയിരിക്കുന്നത്.
അതെ, അതിനെപ്പറ്റിയും പറയുന്നുണ്ട്.
എല്ലാ ആഴ്ചയിലും പേയ്മെന്റ്, എനിക്കൊന്ന് അവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കൊടുക്കുന്നതിൽ ഒരാളാണ് ജാസ്മിനും. കാര്യം പത്ത് പതിമൂന്ന് ലക്ഷം ഫോളോവേഴ്സും ഒക്കെ ആയിട്ട് വന്ന ഋഷിയും അതുപോലെ തന്നെ അത്രയും ഫോളോവേഴ്സ് ഉള്ള ഇഷ്ടംപോലെ പേയ്മെന്റ് കൊടുത്തിട്ടാണ് അവിടെ നിർത്തിയിരുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ ഈ ഋഷി
എനിക്ക് തോന്നുന്നു ശ്രീതു ശ്രീതു ഋഷി ജാസ്മിനൊക്കെ ഉം അത്യാവശ്യം ശരിക്കും പെർ ഡേ ശരിക്കും സാലറി കൊടുത്തിരുന്നു.
അപ്പൊ എന്തായാലും നല്ലൊരു എമൗണ്ട് കിട്ടുന്ന ആൾ തന്നെയാണ്. അപ്പം ഈ ഋഷി ഋഷി ഋഷിയൊക്കെ അത്രയും പൈസ കൊടുത്തിട്ട് ഒന്നും കൊടുക്കാതെ എന്റെ ഒന്നും കിട്ടൂലടാ പട്ടികളെ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനൊക്കെ നിന്ന്
അതെ, കട്ടിൽ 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 എൻ സി ബിയോടൊപ്പം.
കട്ടിലിൽ മാത്രമായി. പക്ഷെ ജാസ്മിനെ ഊറ്റി പിഴിഞ്ഞെടുത്ത് ഒരു മറ്റേ നമ്മളെ തോ- തോറത്തൊക്കെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് രണ്ടുപേരും കറക്കുമ്പോ വരുന്ന പോലെ ജാസ്മിൻ അങ്ങ് പിഴിഞ്ഞെടുത്ത്.
സത്യം. അതെ അതെ
ഇനി അതിനകത്തില്ല, ഇനി ചണ്ടി മാത്രമേ ഉള്ളൂ എന്നുള്ള ലെവലില് പിഴിഞ്ഞങ്ങെടുത്ത്.
അതെ അതെ
എന്നിട്ട് ഇത്രയും വിവാദമായപ്പോഴും അവരാ വിവാദമായിട്ട് ആളിന്റെ തന്നെ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും എല്ലാ സാധനങ്ങളും സൂക്ഷ സൂം ചെയ്തെടുത്ത്. എത്ര സ്റ്റാ- എത്ര പേരവിടെ ഉണ്ട്, എല്ലാരും കുളിച്ചിട്ട് ഇറങ്ങി വരുന്നത് എന്തെങ്കിലും എപ്പിസോഡിൽ നീ കണ്ടിട്ടുണ്ടോ?
അതെ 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 ശരിയാണ്.
ഈ ജാസ്മിൻ കുളിച്ചിട്ട് വന്ന അന്നത് ബിഗ് ബോസിൽ എപ്പിസോഡിൽ വരും, മെയിൻ എപ്പിസോഡിൽ വരും.
ദും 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 ദുമിനാളം നാദം നാദം.
അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം ആ, ജാസ്മിൻ എന്നെ അവരെ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്ന് പറയുമ്പോഴേ ജാസ്മിൻ കാണിച്ച കുറെ ഊളത്തരങ്ങള് ഇവര് ഇവര് ഫോക്കസ് ചെയ്യപ്പെട്ടു. അതായത് ജാസ്മിൻ അവരുടെ നോട്ടപ്പുള്ളിയായപ്പോ ജാസ്മിൻ ചെയ്ത എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു.
അതെ
ഇപ്പൊ നഖം കടിച്ചതും മറ്റേ വായി കടിച്ചതും എല്ലാം വേറുള്ളവർ ചെയ്തിട്ടുണ്ടാവാം ചിലപ്പോ.
അതെ അതെ
ഇതെല്ലാം നമ്മൾ കണ്ടു, നേരിട്ട് കണ്ടു, എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. അപ്പൊ അതിൽ ഇനി കിടന്ന് മെഴുകിയിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അത് തന്നെയാണ്. എന്തായാലും മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്, ഫൈനൽ ഫൈവിൽ വരുമെന്ന് കരുതിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ പറയുന്നത് വെച്ചാൽ ഇല്ല, ആ, കാര്യം ഇന്ന് പോകും നാളെ പോകും എന്നൊരു തോന്നലായിരുന്നു ആദ്യം തൊട്ടേ.
അതൊരു എളിമ, അതൊരു എളിമയുടെ പുറത്ത് പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയാട്ടോ കണ്ടിന്യൂ.
ആ അതെ. ആ, കൂടെ തന്നെ ഉള്ളവർ ആ, പറയുമായിരുന്നു ജാസ്മിൻ ആ, പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്. പക്ഷേ ഓ- ഓരോ തവണയും ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും ഈ പറയുന്ന ഞാൻ സേവ് ആവുന്ന സമയത്ത് ഞാൻ ഞാൻ തന്നെ സ്വയം ചിന്തിക്കും ഇതെങ്ങനെയാണ് ഞാൻ സേവ് ആവുന്നതെന്ന്. ആ ടൈമിൽ സത്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാലേ, പുള്ളിക്കാരി ഇത് പറഞ്ഞപ്പോ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ, bigboss ഓൾറെഡി ബിഗ് ബോസിന് ഒരു ഐഡിയ ഉണ്ട്, ബി- ജാസ്മിൻ എത്രയൊക്കെ വോട്ട് താന്നാലും പൊങ്ങിയാലും ബിഗ് ഏഹ് ബിഗ് ബോസിനെ അവസാനം വരെ ജാസ്മിൻ കാണും. ജാസ്മിന്റെ നെഗറ്റീവോ അല്ലെങ്കിൽ ജാസ്മിൻ കാണിക്കുന്നത് എന്തും ഏഹ് പുറത്ത് വിട്ട് അതിനെ ഒരു എന്താണ് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ജാസ്മിന എ- എന്തൊക്കെ ചെയ്താലും ഇപ്പൊ വോട്ട് കുറഞ്ഞാലും ഇല്ലെങ്കിലും പുള്ളിക്കാരി പുറത്താവില്ല എന്നുള്ളതാണ് നമുക്കിപ്പം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരി ബാ- തുടർന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കരുതിയത് യൂട്യൂബ് എന്ന നിലയ്ക്ക് അന്ന് എനിക്ക് ഒരുപാട് ഏഹ്, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ടോപ്പ് ടെന്നിൽ എത്തിയപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഏഹ്, എന്ന നിലയ്ക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. അത്തരത്തിൽ എനിക്ക് അഭിമാനം തോന്നിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരേ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നു ഞാൻ. അതുപോലെ ഇത്രയും സർവൈവ് ചെയ്ത ഒരാള് എന്ന
ഒരേ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ്, ബാക്കിയുള്ളവരൊക്കെ മരിച്ചോ?
അല്ലടാ, ടോപ്പ് ഫൈവിലെ ടോപ്പ് ഫൈവില് അതെ, അതുപോലെ തന്നെ ഇത്രയും സർവൈവ് ചെയ്ത് നിന്നത് ഞാൻ മാത്രമായിരുന്നു.
ഓ അങ്ങനെ, ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സിൽ എങ്ങനെയാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നതെന്ന്. സത്യത്തിൽ അത് ആ, തനിയെ നേടിയെടുത്തൊരു സംഭവമാണ്. ആ, പുറത്തുള്ളവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്, എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം. അപ്പം പക്ഷേ എനിക്കറിയാം ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പോയി, എൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും പോയി, അത്രേ ഉള്ളൂ. പിന്നെ മറ്റൊരു ആ, അവസാന ചോദ്യമാണ് അർജുനുമായിട്ടുള്ള സൗഹൃദത്തെ പറ്റി ആണ് ചോദിക്കുന്നത്. അപ്പൊ പറയുന്നത് വെച്ചാൽ അർജുനുമായി അർജുനുമായിട്ട് മാത്രമല്ല ശ്രീതുവായിട്ട് നല്ല സൗഹൃദം തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ആ, കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കൗണ്ടർ അടിക്കാൻ വേണ്ടി ഈ പറയുന്ന അർജുന് പറ്റുമായിരുന്നു. അത്തരത്തിൽ നമ്മളൊരു കോംബോ കളിക്കുമ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ടാസ്കോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ തരുമ്പോൾ നല്ല രീതിയിൽ അവനും എനിക്കും അവന്റെ കൂടെ തന്നെ എനിക്കും സ്കോർ ചെയ്യാൻ പറ്റിയിരുന്നു എന്നുള്ള രീതിക്കാണ് ഈ ഒരു ഇന്റർവ്യൂ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അത്യാവശ്യം ഏഹ് എന്താ പറയാ, ഇന്റർവ്യൂ എന്താടാ പറയാൻ പറ്റുന്നത് നമ്മുടെ ജാസ്മിന്റെ മെഴുകലിനെ പറ്റിയൊക്കെ മൊത്തം?
മെഴുകലിന്റെ അഞ്ചാം ഭാഗം അല്ലെങ്കിൽ അവസാന ഭാഗം എന്ന് പറയും പോലെ സത്യം പറഞ്ഞ bigboss എന്നെ ഊറ്റിപ്പിഴിഞ്ഞു, എന്നെ മുതലാക്കി എന്നൊക്കെ ഒരു സൈഡിൽ ജാസ്മിൻ പറയുമ്പോ ശരിക്കും ഈ ഇന്റർവ്യൂ എടുത്ത സൈന സൈനല്ലേ അവരും അവരും രജനീഷും ശരിക്കും ബിഗ് ബോസിന് ശേഷം വീണ്ടും ജാസ്മിനെ ഊറ്റിപ്പിഴിഞ്ഞു എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയത്.
അതെ, സൈന. അതെ
കാര്യം ഈ വീഡിയോ അഞ്ച് പാർട്ടും കൂടെ ചേർക്കുമ്പോ ഏകദേശം മൂന്ന് മണിക്കൂറിനടുത്ത്, അതായത് രണ്ടേ മുക്കാൽ മണിക്കൂറിന് പുറത്ത് വരുന്ന ഒരു വീഡിയോ ആണ്.
അതെ
ഈ ഒരു മൂന്ന് മണിക്കൂറുള്ള വീഡിയോ എത്ര മിനിറ്റ് ആയിരിക്കും അവര് എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്തിട്ടുണ്ടാവുക?
അതെ അതെ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവളെ ഊറ്റിപ്പിഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഊറ്റിപ്പിഴിഞ്ഞെന്ന് പറയുമ്പോഴും ജാസ്മിന് മെഴുകാനുള്ള രണ്ടര മണിക്കൂർ കിട്ടി.
അതെ അതെ
ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ രജനീഷ് കാക്ക ചോദിച്ചിട്ടില്ല.
അതെ രജനീഷ് കാക്കയുടെ വായിൽ പഴമായിരുന്നിട്ടുണ്ടായിരിക്കും ചിലപ്പോഴേ.
ചലഞ്ചിങ് ആയിട്ടുള്ള
അതാണ്.
രജനീഷ് കാക്ക അവിടെ പഴം കൊണ്ടിരുന്നത് കൊണ്ട് ജാസ്മിന് ഒരു സ്ട്രെയിനും ഇല്ല. ഇപ്പൊ രണ്ടര മണിക്കൂർ ഇപ്പൊ നിനക്ക് നിന്റെ ഒരു ആ, നിനക്ക് നിന്നെ കുറെ കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കാനുണ്ട്, നീയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ തള്ളാനുണ്ട്, നിനക്കെതിരെ വന്ന ആരോപണങ്ങൾ നിനക്ക് പറയാനുണ്ട്.
അതെ
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിനക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള യാതൊരു ക്വസ്റ്റ്യനും ചോദിച്ചില്ലെങ്കിൽ നിനക്ക് ഇരുന്ന് എത്ര മണിക്കൂർ ഒരു ദിവസം മൊത്തം വേണേലും ഇരുന്ന് മെഴുകാൻ പറ്റും.
അതെ അതെ
അപ്പൊ അതിന് പറ്റിയൊരു അവസരമായിട്ട് തോന്നി. ഇപ്പൊ സൈനയുടെ ഇതിൽ തന്നെ ആളുകൾക്ക് ഇത് എന്താ പറയാ, ജനങ്ങൾ ഫസ്റ്റ് പാർട്ട് എക്സൈറ്റ്മെന്റിലോടുകൂടി കണ്ടപ്പോഴും പിന്നെ അങ്ങോട്ട് ഫുൾ മെഴുകലാണെന്ന് ആളുകൾക്ക് മനസ്സിലായി. പല കമന്റില് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് തന്നെ മനസ്സിലായി, ഇത് ആ പാർട്ട് വണ്ണോടുകൂടി തന്നെ നിർത്തിക്കൂടായിരുന്നോ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന മെഴുകുന്ന, അതായത് അങ്ങോട്ട് പൈസ കൊടുത്ത് ഇന്റർവ്യൂ ചെയ്ത പോലെയാണ് പലർക്കും തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ. അല്ല, രജനീഷ് കാക്കയുമായിട്ടുള്ള അത്രയും ആത്മവിശ്വാസത്തിലാണ് പുള്ളിക്കാരി ഇവിടെ വന്നിട്ട് തന്നെ ഇന്റർവ്യൂ കൊടുത്തത്.
കാക്ക ആയതുകൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂവിന് വന്നതെന്ന് പറഞ്ഞത്. എന്തായാലും കാക്ക ആയതുകൊണ്ടാണ് ഇന്റർവ്യൂവിന് വന്നെന്നുള്ള കാര്യം അഞ്ചാം പാർട്ടൊക്കെ എത്തിയപ്പോഴത്തെ ഏകദേശം തെളിഞ്ഞു. കാര്യം ഒരു ചോദ്യം ചോദിക്കാൻ പോലും അവന് പറ്റുന്നില്ല. അവൻ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് സൈഡിൽ ഇരുന്നിട്ടില്ല. ഇതിനേക്കാളും ഭേദം ഏം, വല്ല പാറപ്പുറത്തും പോയി ഇരുന്നിട്ട് ഉറച്ച് സംസാരിച്ചതായിരുന്നു. അപ്പൊ അങ്ങോട്ട് പറയണ തിരിച്ച് എക്കോ ആയിട്ട് വരും.
അതെ അതെ എന്തായാലും നമ്മള് ഈ ഒരു ഏഹ്, കാര്യം
അങ്ങനെ എനിക്കിത് കണ്ട അതാ ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് ചില ഇന്നസെന്റ് രസതന്ത്രത്തിലെങ്ങാണ്ട് ഇന്ന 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 ആളിന്റെ വീട്ടിൽ ഇരിക്കുന്നതാണല്ല പെണ്ണാണ് എന്നൊക്കെ പറയുന്ന പോലെ
അതെ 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 രാത്രി പോയി ആ വിളിക്കുന്നത്.
അതുപോലെ ജാസ്മിൻ വന്ന് മെഴുകുന്നു. അപ്പുറത്തെ സൈഡിൽ സൗണ്ട് തട്ടി തിരിച്ചു വരാൻ വേണ്ടി മാത്രം രജനീഷ് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്.
സോ എന്തായാലും ഏഹ്, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം അല്ലേ?
Bye.
Okay, bye.